നമസ്കാരം. ഈ കാര്യം ചെയ്താൽ കടങ്ങൾ വീടുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. നമ്മളുടെ വീട്ടിലുള്ള ഏതാനും ചില വസ്തുക്കൾ എടുത്തു മാറ്റുകയാണെങ്കിൽ ധനവും ഐശ്വര്യവും അതുപോലെ വളരെയധികം പോസിറ്റീവ് എനർജിയും വരും എന്നുള്ളതാണ്. അതിൽ പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ചില്ലുകൾ, പൊട്ടിയ ഏതൊരു വസ്തുവാണെങ്കിലും പെട്ടെന്ന് തന്നെ വീടിനകത്തുനിന്ന് എടുത്തു മാറ്റുക തന്നെയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് വാതിൽ ഏത് രീതിയിൽ പൊളിഞ്ഞു നിൽക്കുകയോ ചെരിഞ്ഞു നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫ്രണ്ട് വാതിൽ വളരെ മോശമാവുകയാണെങ്കിൽ ആ വീട്ടിൽ അനർത്ഥങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ നമ്മളുടെ അലമാരയിൽ അടക്കി ഒതുക്കി ഒരുപാട് പഴയ സാരികൾ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ എടുത്തു മാറ്റേണ്ടത് വളരെ അനിവാര്യമാണ്. അതുപോലെ ലാസ്റ്റായിട്ട് പറയാനുള്ളത് കീറിയ ഫോട്ടോകൾ. നമ്മൾ ഏത് രീതിയിലുള്ള നല്ല ചിത്രങ്ങളാണെങ്കിൽ പോലും കീറിയതാണെങ്കിൽ ഒരിക്കലും അത് സൂക്ഷിക്കരുത്. ഇതിലൂടെ നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും ഐശ്വര്യം നഷ്ടപ്പെടുകയും ചെയ്യും.